ബിസിനസ് ചെയ്യുന്ന വേളയിൽ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ബിസിനസ് ആവാൻ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. റസൂലുള്ള പറയുന്നുണ്ട് തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, രാവിലെ ഏറ്റവും പ്രഭാതത്തിലായിരിക്കലാണ് എൻ്റെ ഉമ്മത്തുകൾക്ക് അള്ളാഹ് ബർക്കത്ത് ചെയ്ത ടൈമാണ് രാവിലെ എന്നാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നാം ഇവിടെ സൗദി അറേബ്യയിലേക്ക് പണ്ട് പണ്ടേ കാണുന്നതാണ് എന്ത്, രാവിലെ ആയിക്കഴിഞ്ഞാൽ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോക്കില്ല, നമുക്കൊക്കെ ഉറങ്ങാൻ പോക്കാണ് ഒരു സ്വഭാവം. എന്തേ? നമ്മുടെ സ്കൂൾ തുറക്കലും നമ്മുടെ കട തുറക്കലും നമ്മുടെ എല്ലാം 9:30 മണിക്കാ അല്ലെങ്കിൽ 9 മണിക്കാ. അതുകൊണ്ട് നിർബന്ധിതാവസ്ഥയിൽ പലരും ഇസ്ലാമിക സ്റ്റഡി പഠിപ്പിക്കാനുള്ള ചുറ്റുപാട് ഇല്ലാത്തത് കൊണ്ടും അതിന് സൗകര്യമില്ലാത്തത് കൊണ്ടും അവർ കുട്ടികൾക്ക് ട്യൂഷനിലൂടെയോ അല്ലെങ്കിൽ ഖുർആനും ഹദീസും ഇസ്ലാമും പഠിപ്പിക്കാൻ വേണ്ടി അവർ 8 മണി മുതലോ 7:30 മണി മുതലോ ആക്കിയിരിക്കുകയാണ് നമ്മുടെ നാട്ടിലൊക്കെ. ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്. എൻ്റെ അറിവ് അങ്ങനെയാണ്, 10-50 കൊല്ലം മുമ്പ്. കാരണം ആ രൂപത്തിലുള്ള മദ്രസയിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതിനുശേഷമുള്ള മദ്രസയിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ആ സിസ്റ്റം അതിപ്പോഴും ഉണ്ടായിരിക്കാം. പറഞ്ഞു വരുന്നത് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ രാവിലെ എന്ന് പറയുന്ന ആ ടൈമുണ്ടല്ലോ, അഥവാ സുബഹി നമസ്കാരാനന്തരം മുതൽ ഉച്ചവരെയുള്ള ടൈം വളരെ ബർക്കത്തുള്ള ടൈമാണ്, വളരെ ബർക്കത്തുള്ള ടൈമാണ്. ആ ടൈമിൽ ചെയ്യുന്നത് അതിനുശേഷം രാത്രി വരെ അർദ്ധരാത്രി വരെ ചെയ്താൽ കിട്ടൂല, പ്രത്യേകതയും കിട്ടൂല, അതിൽ ബർക്കത്തുണ്ടാവില്ല. ആ ബർക്കത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല, അത് അതിൽ അനുഭവപ്പെട്ടവർക്ക് സാധിക്കുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയിൽ ബർക്കത്ത് ചെയ്തു, ആ ബർക്കത്ത് ഇവിടെ ജീവിക്കുന്നവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ളതായ ഈത്തപ്പഴങ്ങൾക്ക് ബർക്കത്ത് ചെയ്തു. അന്ന് റസൂൽ വന്ന ഇടം മുതൽ ഇന്ന് വരെ ലോകത്തിലുള്ള മില്യനുകൾ വന്നിട്ട് ഇവിടെ നിന്ന് ഈത്തപ്പഴം കൊണ്ടുപോകുന്നു. ഇപ്പോഴും അത് കഴിഞ്ഞിട്ടില്ല, അവസാനിച്ചിട്ടില്ല. ആ ബർക്കത്ത് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല, അത് അനുഭവിച്ച് ആസ്വദിക്കുന്നവർക്ക് അറിയാവുന്നതായ യാഥാർത്ഥ്യമാണ് ബർക്കത്ത്. പറഞ്ഞു വരുന്നത് മക്കയേക്കാൾ കൂടുതൽ ബർക്കത്ത് ചെയ്യണം ഇവിടെയുള്ള സായിലും ഇവിടെയുള്ള മുദ്ദിലും എന്ന് റസൂലുള്ള പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഫലം ഇന്ന് വരെ നാം കണ്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ബർക്കത്ത് ചെയ്ത ടൈമാണ് എന്ത്? സുബ്ഹ് നമസ്കാരാനന്തരം. അത് ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി റസൂലുള്ള പ്രേരിപ്പിച്ചിട്ടുണ്ട് ഹദീസിൽ കൂടി.